ദിവ്യ, ദിവ്യ എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
മസ്റ്റ് വാച്ച് ആണ്. ഞാൻ കണ്ടിട്ട് ആകെ ഇമോഷണൽ ആയിട്ടിരിക്കുകയാണ്.
ഓക്കെ, പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ രണ്ടുപേരും?
പറയാനില്ല, അടിപൊളി പെർഫോമൻസ് ആണ്.
ഉം.
ഭയങ്കര എൻഗേജിങ് ആണ്, ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് തോന്നി. എനിക്ക് കുറച്ച് സമയം എടുക്കും തോന്നുന്നുണ്ട് ഇത് ഉള്ളിൽ പോവാൻ വേണ്ടിയിട്ട് ഇമോഷണലി.
പാർവതിയുടെ തിരിച്ചു വരവെന്ന് പറയാൻ പറ്റുമോ?
തിരിച്ചു വരുന്നത് എപ്പോഴും ഉള്ള ഇവിടെ ഉള്ള ആക്ട്രസ് അല്ലേ, ലൈവായിട്ട് എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു ആക്ട്രസ്.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ നന്നായിരുന്നു. ഞാൻ ഒരു ഉർവശി മാം ഫാനാണ്. സോ എനിക്ക് ആളുടെ എല്ലാ സിനിമയും ആളുടെ പെർഫോമൻസും ഭയങ്കര ഇഷ്ടമാണ്. സോ ഓവറോൾ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സിനിമയാണ്. സോ I think തിയേറ്ററിൽ നിങ്ങളെല്ലാവരും കാണും, എൻജോയ് ചെയ്യൂ. I think Urvashi മാമിൻ്റെ മോളാണ്.
അയ്യോ,
സോ I think ഉടൻ തന്നെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു?
അമ്മയുടെ പെർഫോമൻസ് കണ്ടപ്പോ എന്ത് തോന്നി?
എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ അവരുടെ ആക്ടിങ്ങിൽ അമ്മയാണെങ്കിലും ഇപ്പൊ പാർവതി ചേച്ചി ആണെങ്കിലും രണ്ടുപേരും ഭയങ്കര ലെജൻഡറി ആക്ട്രസസ് ആണ്.
ഉം.
അപ്പൊ അവരുടെ പെർഫോമൻസ് ഒന്നും ഞാൻ കമ്മിറ്റ് ചെയ്യാൻ ആരുമല്ല, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര ടച്ചിങ് ആണ്. എല്ലാവരും പോയി കാണേണ്ട ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണുക.
കണ്ണ് നിറഞ്ഞോ?
എന്തോ കണ്ണു നിറഞ്ഞു വന്നോ?
പെർഫോം ആ.
പിന്നെ അല്ലാണ്ട് എല്ലാവരും അങ്ങ് ക്യാമറ തകർക്കുമ്പോൾ നമ്മളെങ്ങനെ കണ്ണറിയുന്നു? എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവരും ഇപ്പൊ മീറ്റൊക്കെ ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട് കണ്ട് കാണാൻ പറ്റിയത്.
ഉം. സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും കാണുക അല്ലേ, പ്രോത്സാഹിപ്പിക്കുക. അത്രയും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
തീർച്ചയായിട്ടും രണ്ട് സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആണ് സിനിമയിലുള്ളത്.
ഉം.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിനേക്കാട്ടിലും ഭയങ്കര ബ്രില്യൻറ്റ് ഡയറക്ടറുമാണ്. പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും ഭയങ്കര നല്ല മൂവിയാണ്. സോ I feel like എല്ലാവരും അത് കാണണം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കും.
ഓക്കെ, ഞാൻ ബിഗ് സ്ക്രീനിൽ കാണാം.
ബിഗ് സ്ക്രീനിൽ യെസ്, ദൈവം അനുഗ്രഹിച്ചാൽ ഞാനും ഉണ്ടാവും.
ഓക്കെ, നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നു.
Yes, thank you, thank you.
All the best.